ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. മഹാനായ അലി ബാഫഖി തങ്ങൾ, അല്ലാഹുവേ നീ അവിടുത്തേക്ക് വലിയ ദീർഘായുസും ആഫിയത്തും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് എസ് എസ് എഫിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി നിർമ്മിക്കാൻ വേണ്ടി പിരിവിന് പോകുമ്പോൾ എൻ്റെ കൂടെ ബസ്സിൽ ഇങ്ങനെ കമ്പിയും പിടിച്ച് തൂങ്ങിയിട്ട് യാത്ര ചെയ്തുകൊണ്ട് എന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്ത സയ്യിദവറുകൾ അള്ളാഹുവിൻ്റെ എന്തോ ഒരു നിയോഗമെന്ന് പറയട്ടെ, സിറാജുൽ ഹുദ എന്ന സ്ഥാപനം ആരംഭിക്കാൻ വേണ്ടി തറക്കല്ലിടാൻ പല പണ്ഡിതന്മാരെയും ക്ഷണിച്ചപ്പോ അവർക്കൊന്നും അതിന് ധൈര്യമുണ്ടായില്ല, അല്ലെങ്കിൽ അതിനവസരം അവർ അനുഭവിച്ചില്ല. അതിന് അള്ളാഹു തആല ഭാഗ്യം കൊടുത്തത് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്കാണ്. മഹാനവറുകളുടെ പ്രാർത്ഥന പ്രതീക്ഷിച്ചാണ് നിങ്ങൾ ഇരിക്കുന്നത്. അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസും ആഫിയത്തും തൗഫീഖും നമ്മുടെ എല്ലാ നേതാക്കൾക്കും സയ്യിദന്മാർക്കും പ്രവർത്തകന്മാർക്കും വിദേശത്തുള്ള നമ്മുടെ പ്രവർത്തകരായ I C എഫിന്റെയും ആർ എസ് സിയുടെയും പ്രവർത്തകർക്കടക്കം എല്ലാ നാട്ടിലുമുള്ള എല്ലാ പ്രവർത്തകർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അവസാനം ആഖിബത്ത് നന്നായി മരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിച്ച് അള്ളാഹുവേ നിന്റെ ദീനിനു വേണ്ടി എളിയ സേവനം ചെയ്ത ആളുകളെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുടെ നേതാക്കളെയും പ്രവർത്തകരെയും നീ സ്വീകരിക്കണം റഹ്മാനെ എന്ന്.